കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ cherupuzha വനിതാ കൺവെൻഷൻ കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി മെമ്പർ സി.ഐ. വത്സല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala State Service Pensioners Union Cherupuzha വനിതാ കൺവെൻഷൻ കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി മെമ്പർ സി.ഐ. വത്സല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
റിട്ടയർമെൻറ്റ് ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ് എന്ന് അത് എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. റിട്ടയർ എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ടയർ പിടിപ്പിക്കലാണ്. വണ്ടി കേടായാൽ, ഫോർ വീലർ ആകട്ടെ ടു വീലർ ആകട്ടെ, കേടായാൽ ടയറിനാണ് അതിന്റെ കുഴപ്പമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? ആ ടയറൊന്ന് നമ്മൾ മാറ്റിയിട്ടാൽ വണ്ടി പഴയതുപോലെ തന്നെ ഓടിത്തുടങ്ങും. സോ ഞാൻ കരുതിയതും അങ്ങനെ തന്നെയാണ്. റിട്ടയർമെൻറ്റ് പുതിയൊരു ജീവിതയാത്രയുടെ തുടക്കമായിട്ടാണ് എന്നാണ് പറഞ്ഞു വന്നത്. പോരാട്ടങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നാം നടത്തിയ പ്രക്ഷോഭങ്ങൾ, അതിൽ അവരൊക്കെ ഇങ്ങനെ പല തടസ്സങ്ങൾ പറഞ്ഞ് ഇരുന്നിരുന്നെങ്കിൽ തീർച്ചയായും ഇത്തരമൊരു പദവിയും അന്തസ്സും റിട്ടയർമെൻറ്റിന് ശേഷവും നമുക്ക് ലഭിക്കുമായിരുന്നില്ല. നമുക്കറിയാം, പണ്ട് കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വമൊക്കെ നിലവിലിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്നത്തെ അധ്യാപകരുടെ അന്തസ്സും പദവിയും അവരുടെ വിരാമ കാലഘട്ടങ്ങളിൽ അവരനുഭവിച്ച ദുരിതങ്ങളുമൊക്കെ നമ്മൾ പലരിൽ നിന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു തരത്തിലുമുള്ള അവകാശങ്ങളോ എല്ലാം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹമായിരുന്നു. ദാരിദ്ര്യവും പട്ടിണിയും മറ്റ് രോഗങ്ങളും രോഗാതുരമായ വാർദ്ധക്യമെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വാർദ്ധക്യമാണ്.
ബി രമണി സ്വാഗതം പറഞ്ഞു.
നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം നമ്മളെപ്പോഴും ഓടി നടന്ന് ജോലി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു വന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ഈ സംഘടന ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം സർവീസിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം നമ്മൾ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം 30-33 വർഷത്തിന് മിച്ചം ജോലി ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ ഈ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പം തന്നെ നമുക്കൊരു ദിവസം പോലും സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥതയാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മളിങ്ങനെ സംഘടനയിലേക്ക് വരികയും ഈ സംഘടനയുടേതായ ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ സംഘടന നിറവേറ്റാൻ വേണ്ടി നമ്മൾ മുൻകൈ എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ
എം.കെ. സരോജിനി ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
ഇത് തന്നെ നമുക്ക് വലിയ കാര്യമായിട്ട് കണക്കാക്കാം. നമ്മൾ ബാക്കിയുള്ള എല്ലാ ബ്രാഞ്ചുകളിലും യൂണിറ്റുകളിലും ഈ വനിതാ കൺവെൻഷനൊക്കെ കഴിഞ്ഞു. അത് നമ്മൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ എത്തും. അവരുടെയൊക്കെ പിന്നെ ഭൂപ്രകൃതി ഒക്കെ അങ്ങനെയാണ്. നമ്മുടേതെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതി കാലാവസ്ഥയൊക്കെയാണ്. അതുകൊണ്ട് പല ആളുകളും വരാനായിട്ട് മടിക്കും. അത് നമുക്ക് അതിശയമൊന്നും പറയാനില്ല. എന്നാലും ഇവിടെ ഇത്രയും പേരെങ്കിലും എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്.
കൺവെൻഷൻ ആശംസകൾ അർപ്പിച്ച് KSSPU unit secretary P K Chandrasekharan, president K M Thomas എന്നിവർ സംസാരിച്ചു. വി വി ജാനകി ടീച്ചർ നന്ദി പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.